കോർട്ട് ഫീസ് വർദ്ധനവിനെതിരെ അഭിഭാഷകരുടെ പ്രതിഷേധം. ആലപ്പുഴയിൽ പ്രതിഷേധ മാർച്ചും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. ജനങ്ങളെയും അഭിഭാഷകരുടെ തൊഴിലിനെയും നേരിട്ട് ബാധിക്കുന്ന അന്യായമായ കോർട്ട് ഫീസ് വർദ്ധനവിന് എതിരെയാണ് ആലപ്പുഴ ബാർ അസോസിയേഷൻ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ കോടതിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ആർഡിഒ ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. ആലപ്പുഴ bar association president advocate C Vidhu, advocate Reshma Dileep, advocate Vinod Varghese, advocate Tharis Muhammad, advocate Nitish Pulimoottil തുടങ്ങിയവർ പ്രസംഗിച്ചു.
യോഗം കൂടി ഇതിനെക്കുറിച്ച് തീരുമാനമെടുത്തു. ആ തീരുമാനം പിന്നെ ജനറൽ ബോഡിയിലേക്ക് അവതരിപ്പിച്ചു. ജനറൽ ബോഡിയിൽ ഇതിനെ വളരെ രൂക്ഷമായിട്ടാണ് ബാക്കിയുള്ള അഭിഭാഷകരെല്ലാം ഒന്നടങ്കം പ്രതികരിച്ചത്. അപ്പോൾ അതിൻ്റെ ആദ്യ മുന്നോടിയായിട്ട് ഈ തിങ്കളാഴ്ച 24-ാം തീയതി ആലപ്പുഴ കോടതി കോമ്പൗണ്ടിൽ നിന്നും മുല്ലക്കൽ സീറോ ജംഗ്ഷൻ വരെ അഭിഭാഷകർ അവിടെ സീറോ ജംഗ്ഷൻ വരെ പോയിട്ട് തിരികെ RDO office, revenue divisional ഓഫീസിൻ്റെ മുന്നിൽ സമാപിക്കുന്ന രീതിയിലുള്ള ഒരു പ്രൊസഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ജനങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. കാരണം ജനങ്ങൾക്കിത് മനസ്സിലാകണം. ജനങ്ങൾക്കിത് അറിയില്ല, അറിയാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. അവരിത് മനസ്സിലാകേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ബാധിക്കുന്നത് ജനങ്ങളെയാണ്. ഇതിന് മുമ്പ് ഇങ്ങനെ ഒരെണ്ണമില്ല. സിവിൽ കോടതിയിൽ കോർട്ട് ഫീ ഉണ്ട്, അത് കൊടുത്തേ പറ്റൂ. അത് 9%, അതായത് പിന്നെ മണി സ്യൂട്ട് അതുപോലുള്ള സംഗതിക്ക് സാധാരണ രീതിയിൽ 9%-നടുത്ത് വരും. മുൻപേ അത് നമുക്ക് അതിനകത്തുള്ളൊരു സംഗതി എന്ന് പറയുന്നത് തിരിച്ച് തിരിച്ച് കിട്ടുന്നതാണത്. ആ കേസ് പിന്നെ അവർക്ക് വിധിയായി കഴിയുമ്പോഴത്തേക്കും ആ തുക അവർക്ക് തിരികെ കിട്ടും. കോസ്റ്റ് എന്നുള്ളതിൽ വിത്ത് കോസ്റ്റോട് കൂടിയാണ് അനുവദിക്കുന്നത് പലപ്പോഴും. അതോടൊപ്പം തന്നെ മിയർ ഇഞ്ചങ്ഷൻ സൂട്ടുകളാണെങ്കിൽ ഇപ്പോൾ ഉള്ളതിന് അതിന് ഇത്രയും കോർട്ട് ഫീ ഇല്ല. അതുപോലുള്ള മറ്റുള്ള ഓരോ നിവർത്തികളനുസരിച്ചാണ് കോർട്ട് ഫീ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഓരോരുത്തരെ ഓരോ കേസ് കൊടുക്കുന്നത്. ഇപ്പം മണി സൂട്ടാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നതെങ്കിൽ മണി സൂട്ടിന് ഇത്ര പെർസെൻ്റ് എന്നുള്ളത് കോടതിയിൽ അടയ്ക്കണം.